ഞാൻ എൻ്റെ അഭിപ്രായം പറയുള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ വിമർശിക്കാനോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഇത് പറ്റുന്നില്ല. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്ന ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ദേവാലയങ്ങൾക്കും, അത് ഹിന്ദു ക്ഷേത്രങ്ങളെന്ന് മാത്രമല്ല ക്രിസ്തു മത ദേവാലയങ്ങൾക്കും ഇസ്ലാം മത ദേവാലയങ്ങൾക്കും അതിൻ്റേതായ ആചാരങ്ങളുണ്ട്. അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട. ഇപ്പം ഞാനൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഷർട്ട് അഴിച്ചാലേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് അഴിക്കാൻ ഞാൻ സന്നദ്ധനാണെങ്കിൽ അവിടെ പോയാൽ മതി. അവിടെ പോയി വഴക്കുണ്ടാക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ.
കാലത്തിനനുസരിച്ച് ക്ഷേത്രാചാരങ്ങളിൽ മാറ്റം വേണമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതിന് മറുപടിയായി മന്ത്രി ഗണേഷ് കുമാറിന്റെ വാക്കുകളാണിത്. ആരാധനാലയങ്ങളിലെ ആചാരങ്ങൾ അത് ഹിന്ദുവിൻ്റേതായാലും ക്രിസ്ത്യാനിയുടേതായാലും മുസ്ലിമിൻ്റേതായാലും അത് പാലിക്കാനുള്ളതാണ്. അത് പാലിക്കാൻ കഴിയാത്തവർ അങ്ങോട്ടേക്ക് പോകേണ്ട എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതേ വാക്കുകൾ തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ക്ഷേത്രങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നത് നൂറ്റാണ്ടുകൾ പിന്തുടരുന്ന ആചാരത്തിന്റെ ഭാഗമായാണ്. അത് കാണാൻ ഇഷ്ടപ്പെടാത്തവർ ക്ഷേത്രങ്ങളിലേക്ക് പോകാതിരിക്കുക, അല്ലെങ്കിൽ ആന എഴുന്നള്ളിപ്പ് ഇല്ലാത്ത സമയത്ത് ക്ഷേത്രങ്ങളിലേക്ക് പോവുക.